നല്ല ഫുഡ് എവിടെ കൊടുത്താലും അവർ ഏത് ദൂരത്ത് നിന്ന് എത്തുമെന്നുള്ളൊരിതുണ്ട്. അപ്പം അങ്ങനെയാണ് ഫുഡിലേക്ക് വന്നത്. ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാൾ ചെയ്യുമ്പോൾ അതിനെ കൂടുതൽ നെഗറ്റീവ്സേ വരത്തുള്ളൂ. നിനക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി ക്ലാസ് താഴെയാക്കുന്നത് മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. വേണമെങ്കിൽ ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, മന്ത്രിക്കൊരു ലെറ്റർ കൊടുക്കൂ, ലിഫ്റ്റ് വെച്ച് തരാൻ. അങ്ങനെ ഒരു തമാശ രീതിയിലാണ്. അത്തരം മനോഭാവമുള്ള അധ്യാപകരും ഉണ്ട്. അന്ന് ആദ്യമായിട്ട് ഒരു ഗോൾഡ്, ഒരു സ്റ്റേറ്റ് ലെവലിൽ ചെന്നിട്ട് ഗോൾഡ് അടിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ആ വർഷം തന്നെ അതിനെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാഷണൽ ലെവലിൽ പങ്കെടുത്തു. പിന്നിൽ വന്നു കണ്ണ് പൊത്താം, കണ്ടുവെന്ന് കള്ളം ചൊല്ലാം. ജൂൺ ഒൻപതിന് നമ്മൾ നമ്മുടെ glad bakes സ്റ്റാർട്ട് ചെയ്തു. പഠനം കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് പഠനത്തോടൊപ്പം തന്നെ തുടങ്ങാമെന്നുള്ളത്. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് കുറച്ച് രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഇനി തൊഴിൽ രഹിത എന്നുള്ള ഒരു ലേബലിൽ നിൽക്കും. അപ്പോൾ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. നല്ല ഫുഡ് എവിടെ കൊടുത്താലും അവർ ഏത് ദൂരത്ത് നിന്ന് എത്തുമെന്നുള്ളൊരിതുണ്ട്. അപ്പം അങ്ങനെയാണ് ഫുഡിലേക്ക് വന്നത്. അപ്പോൾ ഫുഡ് തന്നെ ആകുമ്പോൾ നമ്മളിനി എന്ത് ഫുഡ് എന്നുള്ള സാധനം വന്നപ്പോഴാണ് കുറച്ചുകൂടി എനിക്ക് എപ്പോഴും പലഹാരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബേക്കറി എന്ന് ഒരു ഇത് വന്നു. പിന്നെ അത് നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒരു ബോർമയിലേക്ക് തന്നെ ഇല്ല, അധികം എണ്ണ വറ എണ്ണയിൽ വറക്കുന്നത് ഒഴിച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്നൊക്കെ ചിന്തിച്ചു. ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാൾ ചെയ്യുമ്പോൾ അതിനെ കൂടുതൽ നെഗറ്റീവ്സേ വരത്തുള്ളൂ. പക്ഷെ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവർ മാത്രമായിരിക്കും ചിലപ്പോൾ നിന്നെക്കൊണ്ട് പറ്റും, ഇല്ലെങ്കിൽ നീ നിന്നെക്കൊണ്ടാകും, നീ ചെയ്തോ എന്ന് പറയും. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒന്ന് ഞങ്ങൾ ഫാമിലിയിലെ മാമനും പിന്നെ അമ്മയും ഞങ്ങൾ മാത്രം ആലോചിച്ചു. പിന്നെ അതിന് മുന്നോട്ട് പോവുകയായിരുന്നു. ലോൺ ഇതുവഴിയാണ് നമ്മൾ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ആദ്യം ഞാനൊരു ബാങ്കിൽ സമീപിച്ച് ഞാനും ബ്രദറും കൂടി പോയി ചെയ്തപ്പം ആൾക്ക് തരാൻ മടിയുള്ള പോലെ, കാരണം ആൾ ഒന്ന് എൻ്റെ ഡിസബിലിറ്റി ആയിരിക്കാം, അത് മേ ബി എല്ലാവരും ചിന്തിക്കും ഈ കുട്ടി എങ്ങനെ തരും, ഇല്ലെങ്കിൽ നാളെ ഒരു പ്രശ്നം ആയാലോ എന്ന സാധനം അവർക്കുണ്ടായിരുന്നു. ഡയറക്റ്റ് പറയാൻ പറ്റാത്തത് കൊണ്ട് അവർ ഇൻഡയറക്റ്റായിട്ട് മറ്റു രീതിയിൽ പറഞ്ഞ് നമ്മളെ ഇത് ഒഴിവാക്കുക എന്ന് മനസ്സിലായി. പക്ഷെ അതിനുശേഷം നമ്മൾ നേരെ ചെന്നത് എസ് ബി ഐ അടൂർ ബാങ്കിലായിരുന്നു. സംരംഭക അല്ലെങ്കിൽ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾ ആയവർ എന്നുള്ളൊരു ചിന്തയ്ക്കപ്പുറം പുതിയ ഇന്നോവേഷൻസ് എന്താണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക, ബാങ്കിൻ്റെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാമോ അത് മൊത്തം അവർ ഞങ്ങൾക്ക് തന്നു. ഡിസബിലിറ്റിയുടെ പേരിൽ പല രീതിയിലുള്ള വിഷമങ്ങൾ നേരിട്ട ഒരാളാണ്. റിലേറ്റീവ്സിൽ നിന്ന് തന്നെ ഞാൻ പല രീതിയിലുള്ള സങ്കടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചില കല്യാണങ്ങളിൽ മാറ്റി നിർത്തപ്പെട്ട ഒരാളാണ്. എൻ്റെ ഒരു ഒരു പരിമിതി കാരണമാണല്ലോ എന്നുള്ള ചിന്ത വന്നപ്പം ആ പരിമിതിയെ ഞാൻ അവർക്കൊരു മറുപടി കൊടുക്കുക എന്നുള്ള ഇതായിരുന്നു എൻ്റെ ലൈഫിൽ. അവിടെ നിന്നാണ് ഞാൻ കുറച്ചുകൂടി വാശി കയറിയത്.
എൻ്റെ ഡെസർട്ടേഷനെ മലപ്പുറം ജില്ലയിലെ അടിസ്ഥാനമാക്കിയ പഠനം, ഭിന്നശേഷി കോളേജ് വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും എന്നാണ് എൻ്റെ ടോപ്പിക്ക്. അഞ്ച് കോളേജുകളാണ് എടുത്തത്. ഈ അഞ്ച് കോളേജിൽ ഒരു കോളേജ് ഭിന്നശേഷി സൗഹൃദമല്ല, അവിടുത്തെ അധികൃതർ കുറച്ച് കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നൊരു സിറ്റുവേഷൻ വന്നു. വൈവയ്ക്ക് വന്ന ടീച്ചർ എൻ്റെ നിർഭാഗ്യവശാൽ ആ കോളേജിലെ ടീച്ചറായിരുന്നു. ടീച്ചർ പറഞ്ഞ് ഒന്നോ രണ്ടോ ആൾക്ക് വന്നെന്നും പറഞ്ഞത് മൊത്തം എൻ്റെ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് പറഞ്ഞേ പറ്റൂ, കാരണം എന്നിലൊരാളാണ് അവിടെ പ്രശ്നം നേരിടുന്നത്. ഈ കുട്ടിക്ക് രണ്ടാമത്തെ നിലയിലാണ് ക്ലാസ് വന്നത്. രണ്ടാമത്തെ നിലയിൽ ക്ലാസ് വന്നപ്പോൾ കുട്ടിക്ക് പറ്റത്തില്ല. കുട്ടി പിന്നെ എന്താ വീൽ ചെയർ യൂസറാണ്. മേളത്തെ നിലയിൽ പോയി ഏതോ കുട്ടി കൂട്ടുകാരുടെ സഹായത്തോടാണ് മേളിൽ പോയത്. അവിടെ ചെന്ന് പിന്നെ പ്രിൻസിപ്പാളിന് ലെറ്റർ കൊടുത്തു. തിരിച്ച് വരുമ്പം കുറേ അധ്യാപകർ ആ കുട്ടിയോട് മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലാണ്, നിനക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി ക്ലാസ് താഴെയാക്കുന്നത് മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് നടക്കത്തില്ല, പിന്നെ വേണമെങ്കിൽ ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, മന്ത്രിക്കൊരു ലെറ്റർ കൊടുക്കൂ, ലിഫ്റ്റ് വെച്ച് തരാൻ, അങ്ങനെ ഒരു തമാശ രീതിയിലാണ്. അപ്പം ഞാൻ ടീച്ചറോട് ഇങ്ങനെ പറഞ്ഞു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞൊരു മറുപടി, അത് എല്ലാ ഓഫീസുകളും രണ്ടാമത്തെ നിലയിലായിരിക്കും, കാരണം ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ പ്രശ്നങ്ങൾ വന്നാൽ അടി ബഹളമൊക്കെ വന്നാൽ അവർക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി അവർ രണ്ടാമത്തെ നില സേഫായിട്ടിരിക്കണം, കുട്ടികൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. അപ്പം അത്തരം മനോഭാവമുള്ള അധ്യാപകരും ഉണ്ട്. ഒരു ദിവസം ബസ്സിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വരെ പോകേണ്ടി വന്നു. എനിക്ക് കയറാൻ പറ്റുന്നില്ല, അതിൻ്റെ പടി ഉയരമാണ്. അപ്പം നമ്മൾ കയറാൻ എന്താ മുട്ടുകുത്തി കാല് മുട്ടുകുത്തി കയറി. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൗതുകമായിരിക്കും. ആ കൗതുകം നമ്മളിൽ എന്തുമാത്രം മാനസികമായിട്ട് ഉലയ്ക്കുന്നതാന്ന് അത് ഭയങ്കര ഇത്. ചിലപ്പോൾ കാണുമ്പോൾ അവർക്ക് കൊച്ചു കയറി ഒരു സഹതാപമായിരിക്കാം, ഇല്ലെങ്കിൽ അതൊരു തമാശയായിരിക്കാം. പക്ഷേ ആ തമാശ ആ സഹതാപം എല്ലാം ഒരു ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് എത്രമാത്രം അവരെ മാനസികമായിട്ട് ഉലയ്ക്കുന്നു എന്ന് എനിക്ക് അത് നമ്മുടെ ട്രാൻസ്പോർട്ടിങ് സൗകര്യം ഭയങ്കര പുറകിലാണിപ്പോഴും. ഞാൻ കുറേ സങ്കടപ്പെട്ട നിമിഷങ്ങളും രാത്രികളുമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ തളർന്നു പോകാതിരുന്നത് ഫാമിലി തന്ന സപ്പോർട്ടാണ്. ഏറ്റവും കൂടുതൽ ആവശ്യം എഡ്യൂക്കേഷനാണ്. ആ എഡ്യൂക്കേഷൻ എനിക്കവർ വേണ്ടുവോളം ഇനിയും എത്ര മാത്രം മുന്നോട്ട് പോകാമോ അത് തരാമെന്ന് പറയുമ്പം അതാണ് എൻ്റെ ഒരു ബലം.
അവളെ മറ്റ് പിള്ളേരെ പോലെ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് സ്കൂളുകളിൽ സ്കൂളിലൊക്കെ ചെന്ന് ചിലർ പിന്നെ തിരുവനന്തപുരത്തെ ഒരു സ്കൂളിൽ അഡ്മിഷൻ തരത്തില്ല, ഈ കുട്ടിയെ വല്ലവരും ഉപദ്രവിക്കും, അന്നേരം ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അഡ്മിഷൻ തരാതെ ഇരുന്നിട്ടുണ്ട്. കിട്ടിയ സ്കൂളിലൊക്കെ അധ്യാപകർ നല്ല സ്നേഹത്തോടെ അവളോട് പെരുമാറി. ഞങ്ങൾ ഒരു ഇടയ്ക്ക് ഒരുപാടങ്ങ് ബുദ്ധി താഴ്ന്നു പോയായിരുന്നു സാമ്പത്തികമായിട്ട്. അപ്പോഴങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാം നമുക്കെന്നും പറഞ്ഞ് ഉടനെ കുഞ്ഞ് അവൾ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങി. അവളും എൻ്റെ മൂത്ത മകനും കൂടെ കൂടി ഇതിന് നടന്ന് അത് കിട്ടി. അവളെക്കുറിച്ച് എനിക്കൊരു സന്തോഷം സമാധാനമുണ്ട്. അവളെ അവളുടെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയൊരു സന്തോഷമുണ്ട് എനിക്ക്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡിഗ്രി ചെയ്യുന്നത് പന്ത്രണ്ട് എൻ എസ് എസ്സാണ്. പന്ത്രണ്ട് എൻ എസ് എസ് പഠിക്കുമ്പോൾ ഒരു പക്ഷേ രാവിലെ ഒമ്പത് മണിക്ക് കോളേജിലെത്തുന്നു, വൈകിട്ട് നാല് മൂന്നര ആ സമയത്ത് തിരിച്ച് അണ്ണൻ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ലൈഫായിരുന്നു. അവിടെ വലിയൊരു ഒരു ഇതായിട്ട് ഞാൻ സംസാരിക്കുകയോ ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ നിന്നാണ് പി ജിയിലേക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലേക്ക് പോകുന്നത്. ശരിക്കും എൻ്റെ ജീ എൻ്റെ ലൈഫിനെ കൂടുതൽ മാറ്റിയെടുത്തത്, ഇല്ലെങ്കിൽ എന്നെ ഇത്ര വിസിബിലിറ്റി ആക്കിയത് എൻ്റെ സർവകലാശാലയാണ്, എൻ്റെ ടീച്ചേഴ്സാണ്. അപ്പോൾ ഡോർഫിസം ഉള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയുണ്ട്, ലിറ്റിൽ പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ ഭിന്നശേഷിക്കാർക്കും ഒരു സ്പോർട്സ് എന്ന് പറയുന്ന സാധനം ഞാൻ അറിയുന്നത്. ഞാൻ അന്ന് അവിടെ ചെല്ലുമ്പോഴാണ് എന്നെപ്പോലുള്ള കുറേ പേര് സ്പോർട്സിന് വർഷങ്ങളായിട്ട് പങ്കെടുക്കുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്നൊക്കെ മനസ്സിലായിരുന്നത്. അപ്പോൾ ചെന്ന് ഫസ്റ്റ് ഷോർട്ട് പുട്ടിനും ഡിസ്കസ് ത്രോയ്ക്കും, ഷോർട്ട് പുട്ടിന് ഗോൾഡും ഡിസ്കസ് ത്രോയ്ക്ക് സിൽവറും അടിച്ചു. പിന്നെ പിറ്റേ ദിവസം ബാഡ്മിൻ്റൺ ആയിരുന്നു, അതിനും ഗോൾഡ് അടിച്ചു. അന്ന് ആദ്യമായിട്ട് ഒരു ഗോൾഡ്, ഒരു സ്റ്റേറ്റ് ലെവലിൽ ചെന്നിട്ട് ഗോൾഡ് അടിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ആ വർഷം തന്നെ അതിനെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാഷണൽ ലെവലിൽ പങ്കെടുത്തു. ഇപ്പോൾ സംരംഭം കുറച്ച് ഇനിയും കുറച്ചുകൂടി വിപുലമാക്കണം. ഇപ്പം നമുക്ക് രണ്ട് സ്റ്റാഫുകളാണ് നിലവിലുള്ളത്. അത് കുറച്ച് പേർക്കും കൂടി ഇനിയും ജോലി കൊടുക്കാനുള്ളൊരു വലിയ രീതിയിൽ തന്നെ വരണമെന്നാണ് ആഗ്രഹം. അത് അതിനോടൊപ്പം തന്നെ എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പേരിനൊപ്പം ഡോക്ടർ priya mathew എന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്. പരിമിതികൾ നമ്മുടെ മനസ്സിനകത്താണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു ഭിന്നശേഷി, ഇപ്പോഴും ഞാൻ എല്ലാവരും പറയാറ്, ഭിന്നശേഷി ഉണ്ടെങ്കിൽ നമുക്കതിനെ മറികടന്ന് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുള്ള ഒരു കഴിവ്, ഇല്ലെങ്കിൽ ഒരു ഒരു ശക്തി നമുക്കുള്ളിലുണ്ട്. അത് കണ്ടെത്തി അതിനെ പോളിഷ് ചെയ്തെടുക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്. ഒരിക്കലും ഭിന്നശേഷിയുടെ പേരിലോ അല്ലെങ്കിൽ സ്റ്റാ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ഒരാൾ നെഗറ്റീവ് അടിച്ചിരിക്കേണ്ട. നമ്മൾ തുടങ്ങാൻ മനസ്സിൽ ചിന്ത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ട് ആ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക.